മഹാനായ പാണക്കാട്ട് പി എം എസ് എ പൂക്കോയ തങ്ങൾ കൃത്യമായി തന്നെ അഖില വേണ്ട കുകിലയും വേണ്ട സമസ്ത മതി എന്നൊരു പ്രഖ്യാപനം ചെയ്തപ്പോ പിരിച്ചുവിടാൻ ആളില്ലാത്ത പോലെ സ്വയം പിരിഞ്ഞു പോകുന്ന ഒരവസ്ഥ ആ സംഘടനയ്ക്ക് സംഭവിച്ചത് നാം ചരിത്രത്തിൽ വായിക്കുന്നു. ഞാൻ ഉറച്ചു പറയുന്നു, അതുപോലെ മഹാനായ പാണക്കാട്ട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, മഹാനായ പാണക്കാട്ട് പി എം എസ് എ പൂക്കോയ തങ്ങളുടെ പുന്നാരപുത്രൻ ഇവിടെ നിന്നൊരു പ്രാർത്ഥന നടത്തി സമസ്ത കേരള ജംഇയ്യത്തുലമയിലും ഈ സമുദായത്തിലും ഛിദ്രതയുണ്ടാക്കുന്നവരെ പരാജയപ്പെടുത്തണേ എന്ന പ്രാർത്ഥന നടത്തിയിട്ടുണ്ടെങ്കിൽ ആ മരക്കുറ്റിയുടെ ഒരു കുറ്റി പോലും ശേഷിക്കാതെ അവസാനിച്ചു പോകുമെന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. അത്രമേൽ ഹൃദയഹാരിയായി, അത്രമേൽ ഹൃദയം നൊന്തുകൊണ്ടാണ് മഹാനായ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അങ്ങനെ പ്രാർത്ഥിച്ചത്. ഇനിയും സമുദായത്തിൽ ഒരു ഇടച്ചുമരുണ്ടാകാൻ, സമുദായം പരസ്പരം തമ്മിലടിക്കാനുള്ള ഒരു കാരണമായി ഇത് മാറരുതെന്ന് തന്നെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. നമ്മുടെ പ്രാർത്ഥനയും അങ്ങനെ തന്നെയാണ്. പക്ഷെ നിങ്ങൾ കുറെ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചിലതുണ്ട്. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പലതും ഇവിടെ ബഹുമാന്യനായ സമദ് സാഹിബ് സൂചിപ്പിച്ചതുപോലെ എൺപത്തി ഒമ്പതിൽ പറഞ്ഞതിനെ അതേ ആവർത്തി, അതേ ലെങ്തിൽ, അതേ വോയിസിൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതാണ് നമുക്ക് ഏറ്റവും വലിയ അത്ഭുതം. ശരിക്കും പറഞ്ഞാൽ പിണറായി ഒന്നാമത്തെ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുമ്പേ പിണറായിയുടെ തന്നെ പി എസ് ആയി ഇപ്പോഴും ജോലി ചെയ്യുന്ന വളരെ പ്രഗത്ഭനായ ഒരാൾ എന്റെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ഇന്ന ഇന്ന ആളുകളെ തോൽപ്പിച്ചു തരാമോ എന്നായിരുന്നു ചോദ്യം. ഞാൻ പറഞ്ഞു, ഞാൻ ആ പണിയെടുക്കുന്നയാളല്ല. ഒന്നാമത് ഞാൻ പറഞ്ഞു, ഞാനൊരു ലീഗുകാരനാണ്, അങ്ങനെ പറയാൻ നമുക്കൊരു പ്രശ്നമില്ല. എന്താണ് മാർക്സിസ്റ്റുകാരുമായിട്ടുള്ള ബന്ധത്തിന്റെ ആവശ്യം, അങ്ങനെ ഒന്നില്ലല്ലോ, ഞങ്ങൾ ലീഗ് വിരുദ്ധരല്ലല്ലോ എന്ന് പറയുമ്പോഴും ആ വല്ലാഹിയും എൺപത്തി ഒമ്പതിൽ കേട്ട വല്ലാഹിയാണെന്നേ നമുക്ക് പറയാനുള്ളൂ. അതിനപ്പുറം അതിന് ആത്മാർത്ഥതയില്ലാതെ പോകുന്നു എന്നത് വസ്തുതയാണ്. ആ വസ്തുത അനുഭവ സാക്ഷ്യത്തിന്റെ വെളിച്ചത്തിൽ കൂടിയാണ് പറയുന്നതെന്ന് വിചാരിച്ചാൽ മതി. ബാക്കിയുള്ളത് പറയേണ്ട സമയത്ത് പറയാം. ബാക്കിയുള്ളത് പറയേണ്ട സമയത്ത് പറയാൻ ഞാൻ പറയാൻ കാരണം നിങ്ങളതൊന്ന് ആലോചിച്ചാൽ തന്നെ കിട്ടുമല്ലോ. നമ്മളാരും നമ്മളാരും ബുദ്ധിയില്ലാത്തവരാണ്. ഈ പെരിന്തൽമണ്ണ സമ്മേളനം കഴിയുമ്പോഴേക്കും ഇവിടുന്ന് പിരിഞ്ഞു പോയ, ഇവിടുന്ന് പിരിച്ചുവിട്ടു എന്ന് പറയപ്പെടുന്ന ബഹുമാന്യനായ ഗുരുവര്യന്റെ കാര്യത്തിൽ അത്ര വലിയ പരിചയമൊന്നുമില്ലാത്ത ഒരാൾ എ കെ ജിയെ പോലും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ വേണ്ടിയുള്ള അധികാരവും സർട്ടിഫിക്കറ്റും കൊടുക്കാൻ കഴിവുള്ളയാൾ അതിനെ പിന്തുണച്ചു വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവൂലേ ആരൊക്കെയാണ് ഈ പണിയെടുക്കുന്നതെന്ന്, ആരൊക്കെയാണ് ഈ പണിയെടുക്കുന്നതെന്ന്. ഞാൻ എന്റെ സഹോദരന്മാരോട് ചോദിക്കട്ടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹിതമായ പ്രസ്ഥാനത്തിന്റെ അഭിമാനകരമായിട്ടുള്ള ഈ സ്ഥാപനങ്ങളെ തകർക്കണമെന്ന് പറയുന്നത് ആരുടെ അച്ചാരം വാങ്ങിയവർ? ആരുടെ അച്ചാരം വാങ്ങിയവരാണ്? അങ്ങനെയെങ്കിൽ ആ അച്ചാരം തിരിച്ചു കൊടുക്കാതെ ഈ സമുദായം നിങ്ങളുടെ നിങ്ങളോട് പൊരുത്തപ്പെടില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കേവലം മൂന്ന് ദിവസം കൊണ്ട് വിളിച്ചു ചേർക്കപ്പെട്ട ഈ സമ്മേളനം നിങ്ങളോട് പറഞ്ഞു തരുന്നത്.
അവിടെ നിങ്ങൾ കേട്ടു. അതായത് ഈ പ്രസ്ഥാനം, അതായത് ജാമിഅ നൂരിയ അറബിയ, ഇവിടെ വഹാബിസാണ്. ബഹുമാന്യനായ സമദ് സാഹിബ് അത് തന്നെ കൃത്യമായി തന്നെ പറഞ്ഞു. ഈ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളോടും എനിക്ക് പറയാനുള്ളത്, ഇത്തരം വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ചോദിക്കണം, ഞങ്ങൾക്ക് എവിടെയാണ് വഹാബിസം പഠിപ്പിക്കുന്നത്? ഈ സ്ഥാപനത്തിലെ ഏതു സമയത്തെയും അതിന്റെ ഓരോ സ്പന്ദനങ്ങളിലും അഹ്ലുസുന്നത്തി വൽ ജമാഅയെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കൃത്യമായി പറഞ്ഞു തന്നു. അപ്പൊ പിന്നെ ഇതെവിടുന്നാ വന്നത്? തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലുണ്ടായി ഇതേ വാദം. ഇവിടെ കൂടിയവരൊക്കെ ലീഗുകാരാണ്, ഇവിടെ കൂടിയവരൊക്കെ വഹാബികളാണ്. അത് തന്നെ പറഞ്ഞു നടന്നവരായിരുന്നു അവർ. ഇപ്പോ ഇവർ ബഹുമാന്യനായ സമദ് സാഹിബ് സൂചിപ്പിച്ചല്ലോ, അവർ തിരിച്ചറിഞ്ഞു തുടങ്ങി. ഒറ്റ കാര്യമാണ് അവർ ഏറ്റവും കൂടുതൽ തിരിച്ചറിഞ്ഞത്, അതിതാണ്: കമ്മ്യൂണിസ്റ്റ് ബാന്ധവം സമുദായത്തിൽ നിരീശ്വരവാദികളെ വളർത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് തിരിച്ചറിവ് ചില സഹോദരന്മാർക്കെങ്കിലും അവിടുത്തെ പ്രഗത്ഭരായ നേതാക്കൾക്കെങ്കിലും ഉണ്ടായി തുടങ്ങി. അപ്പോഴാണ് ഇവർ അങ്ങോട്ട് പോകാൻ വേണ്ടി പണിയെടുക്കുന്നത്. അങ്ങനെ ഒരു റിപ്പന്റിങ് മൂഡ്, അങ്ങനെ ഒരു പശ്ചാത്താപ ബോധം അവർക്കുണ്ടാകുമ്പോഴാണ്. അതുകൊണ്ട് ഇത് അപകടകരമായൊരു സാഹചര്യത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമവും പ്രാർത്ഥനയുമാണ് ഇവിടെ നിന്ന് നമ്മൾ നടത്തുന്നത്. അല്ലാതെ ഒരു ഛിദ്രത ഉണ്ടാക്കാനോ ഭിന്നതയുണ്ടാക്കാനോ ഒരർത്ഥത്തിലും നമ്മുടെ വാക്കുകൾ ഉപയോഗിച്ചുകൂടാന്ന് മാത്രമല്ല, നമ്മൾ ഈ ഈ സമൂഹത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അതിന്റെ ഉമറാക്കളെയും ഉലമാക്കളെയും ഒരുമിച്ച് നിർത്തും. ഇപ്പോ ചിലർ ചോദിക്കുന്ന ചിലതുണ്ട്, ബാങ്ക് ജോലിക്കാരെന്നോ ബാങ്ക് പ്രസിഡന്റെന്നൊക്കെ പറയുന്നു. എത്രയോ മുമ്പേ നമ്മൾ ഹമീദ് മാഷെ കാണാറുണ്ട്. ഈ ജാമിഅയിലൂടെ നടന്നാൽ പലതും കണ്ടവരാണ്. ഓർമ്മകളില്ലാതെ പോകരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് പതിവുകൾ നിലനിന്നിരുന്ന ഇന്നലകളിൽ ഉമറാക്കളും ഉലമാക്കളും ഒരുമിച്ചു നടന്നതിനെ തകർക്കാൻ നിങ്ങൾക്ക് സാധ്യമാകാത്ത വിധം ഞങ്ങൾ ശക്തമാണെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ സമ്മേളനം എന്ന് എനിക്ക് പറയാനുള്ളൂ. ഈ സമ്മേളനം വളരെ കൃത്യമായ ചില പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. നിങ്ങൾ പറഞ്ഞതൊക്കെ ഒന്ന് ശരിക്കും ചിന്തിച്ചാൽ മതി. പലപ്പോഴും ലീഗിനെതിരായിട്ടുള്ള പല പണികളും പല രീതിയിൽ ചെയ്തപ്പോ, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വരെ അതിനുവേണ്ടിയുള്ള കോപ്പ് കൂട്ടിയപ്പോ, അതിനുവേണ്ടി സംഘടനാപരമായിട്ട് പലതും ചെയ്യാൻ വേണ്ടിയുള്ള സംഘടനയുടെ ചാനലുകൾ പോലും ഉപയോഗിക്കാൻ ശ്രമിച്ചപ്പോ അപകടകരമായ പല സന്ദേശങ്ങളും ഈ സമൂഹത്തിന് നൽകിയിട്ടുണ്ട് എന്ന കാര്യത്തെക്കുറിച്ച് സ്വയം തിരിച്ചറിവിന് നിങ്ങൾക്ക് സാധിച്ചാൽ, ഈ മാതൃകകളല്ല മാതൃക, അത് അപകടകരമായ ചില സന്ദേശങ്ങളെ ഈ സമൂഹത്തിന് നൽകുന്നുള്ളൂ എന്ന ബോധ്യം വരലാണ് പ്രധാനം. പിരിച്ചുവിടലൊക്കെ പലയിടത്തും നടക്കും. പിരിച്ചുവിടുന്നോടത്തൊക്കെ പ്രതിഷേധവുമായിട്ട് പോകാൻ നോക്കിയാൽ നോക്കൂ നിങ്ങൾ, ഓരോ മഹലിലും പ്രഗത്ഭരായ പണ്ഡിതന്മാർ ഒരുപക്ഷെ അവിടെയുള്ള കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ചില അഭിപ്രായ തർക്കങ്ങളോ മറ്റോ ഉണ്ടാകുമ്പോഴും അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ മാതൃക എടുത്തിട്ട് ഓരോ മഹലിലും ഇനി പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിക്കാൻ തുടങ്ങിയാൽ ഈ സമുദായത്തിന്റെ അവസ്ഥ എന്താകും?
എന്തൊരു അപക്വമായ സമീപനമാണ് നിങ്ങൾ ചെയ്തത്. ചെയ്യാമായിരുന്ന കാര്യം ഇതായിരുന്നു. ഒന്നുകിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സമീപിക്കാമായിരുന്നു, ഈ കമ്മിറ്റിയെ തന്നെ സമീപിക്കാമായിരുന്നു. ഈ കമ്മിറ്റിയിൽ തന്നെ പ്രഗത്ഭരായ മുശാവറ മെമ്പർമാരുണ്ടായിരുന്നു. വിയോജിപ്പുണ്ടെങ്കിൽ ആ വിയോജിപ്പിന്റെ ഡിസെന്റിംഗ് not തയ്യാറാക്കാമായിരുന്നു, പറയാമായിരുന്നു. അതൊന്നും പറയാതെ അവസാനം ഇങ്ങനൊന്ന് സംഭവിക്കുമ്പോ അതിന്റെ പേരിൽ അങ്ങാടിയിൽ നിന്ന് പറയാൻ വേണ്ടി ശ്രമിക്കരുത്. അതോടൊപ്പം തന്നെ ഈ കുടുംബത്തെ, അതായത് പാണക്കാട് കുടുംബത്തെ ആക്ഷേപിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുമ്പോ ഇതൊക്കെ നേരത്തെ കേട്ടതാണ്. തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഈ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായ സമയത്തിനു ശേഷം കേട്ട പലതുമുണ്ട്. പൂക്കോയത്തങ്ങൾ വരെ ഉഷാറായിരുന്നു. പക്ഷേ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വന്നപ്പോ പല പ്രശ്നങ്ങളും തുടങ്ങി, ഇല്ലേ? പലരും കേട്ടില്ലേ? പൂക്കോയത്തങ്ങൾ വരെ ഉഷാറായിരുന്നു, പൂക്കോയത്തങ്ങൾ വരെ സുന്നിയായിരുന്നു, പൂക്കോയത്തങ്ങൾ വരെ ഒരു വിഷയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പറഞ്ഞ ചിലർ സോണിയാഗാന്ധിയുടെ ഒപ്പം ഇരുന്നു, വലിയ പ്രശ്നമായി. അങ്ങനെ പറഞ്ഞ ചിലർ. അതേ സംഭവം തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. എന്തൊക്കെ പറയാനാണ് നിങ്ങൾ തീരുമാനിച്ചത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇത്തരത്തിൽ നുണപ്രചാരം നടത്തിയിട്ട് ഏത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ, ഏതു ദീനിനെ, ഏതു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയത്തെയാണ് നമുക്ക് പറയാൻ കഴിയുക? വേദനയോടെ ഞാൻ പറയുന്നു. അങ്ങനെ പറയാൻ വേണ്ടി സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന സഹോദരന്മാരോട് പറയുന്നു, എന്തിനാണ് ഈ നുണപ്രചരണം? എന്തിനീ വ്യാജ സന്ദേശങ്ങൾ സമൂഹത്തിന് നൽകിയിട്ട് എന്ത് ഗുണം നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ്? ഇന്നിപ്പോ തന്നെ മഴ പെയ്യുമെന്നൊരവസ്ഥ വന്നു. ഇവിടെ എന്ന പ്രിയപ്പെട്ട എന്റെ സുഹൃത്ത് പറഞ്ഞു മഴ പെയ്യൂല. അതിനുവേണ്ടി അദ്ദേഹം നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയതിന്റെ കണക്കെനിക്ക് കാണിച്ചു തന്നു. ഞാൻ പറയണില്ല. ഏതായാലും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിനാവശ്യമായ ഒരു ശാന്തമായ അന്തരീക്ഷം ഈ സദസ്സിനു നൽകി. പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ് അഭിനന്ദനായ പൂക്കോട്ടൂർ സാഹിബ് പ്രസംഗിക്കുമ്പോൾ സമദ് സാഹിബിന്റെ പ്രസംഗത്തിന്റെ മുമ്പിലുണ്ടായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ഈ ഉമ്മത്തത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്നതുകൊണ്ടാണ്. ഹൃദയവേദനയോടെ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. അത്രയ്ക്ക് വേദനയുണ്ട് ഈ സമൂഹത്തിൽ. അതുകൊണ്ട് അപ്പോഴും ആ മഴ പെയ്യുമെന്ന് വന്നപ്പോ പിരിച്ചുവിട്ടു എന്ന് സന്ദേശം കൊടുക്കുന്നത് ജാമിയയുടെ പേരിൽ. നിങ്ങൾ ആരോടാണ് കളിക്കുന്നത്? മഹാനായ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ, മഹാനായ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ, മഹാനായ പാണക്കാട്ട പി എം എസ് എ പൂക്കോയത്തങ്ങൾ, അഭിവന്ദ്യനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, ഇങ്ങനെ തുടങ്ങിയ മഹാപർവ്വതങ്ങൾ നടന്നുപോയ നവ്വറല്ലാഹു മറാഖിദഹും, ഈ മുറ്റത്തെ അങ്ങനെ അപഹസിക്കാനാണ് തയ്യാറെങ്കിൽ ഈ സമുദായം അത് ചെറുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഇത്തരം വ്യാജ പ്രചാരങ്ങളല്ല നടത്തേണ്ടത്. എന്തെങ്കിലും പ്രശ്നമുണ്ടാവും, പ്രശ്നങ്ങൾ, അഭിപ്രായങ്ങളൊക്കെ, അഭിപ്രായ വ്യത്യാസങ്ങളെന്ന ഇഖ്തിലാഫാത്തുകൾ ഈ സമുദായത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് പറയാനാകോ?
അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സഹിഷ്ണുതാപൂർവം പരസ്പരം ഇരുന്ന് ചർച്ച ചെയ്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കണമെന്നത് കൊണ്ടല്ലേ കഴിഞ്ഞ ഒന്നാം തീയതിയും ഇതുപോലെ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ട് അഭിനന്ദനായ ഗുരുനാഥന്മാരും മഹാന്മാരായ സയ്യിദുമാരും ഒരുമിച്ചിരുന്നത്? പ്രശ്നങ്ങൾ പരിഹരിക്കണം. അതിന് പകരമായി വ്യാജാരോപണങ്ങൾ. ഇപ്പൊ നമ്മളൊക്കെ സുഹാബിയാണ്, അതിന് നല്ലൊരു മലയാള വ്യാഖ്യാനം സു വഹാബിയാണ്. ഒന്ന് പറയാം, അത് വലിയ ഹൃദയവേദനയോടെ പറയാം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങളിൽ ജനിച്ചു ജീവിച്ചു മരിക്കണമെന്ന് സമസ്തയുടെ പതാക നെഞ്ചേറ്റി അവസാനത്തെ സ്പന്ദനവും ആ സമസ്ത എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോ സമൂഹത്തിലെ നല്ല മനുഷ്യരെ അല്ലെങ്കിൽ സത്യവിശ്വാസികളെ മോശമാക്കി പറയുന്ന ചില ഉദാഹരണങ്ങൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതാരെ കുറിച്ചാണെന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ മഹാനായ ഉസ്താദ് സൂചിപ്പിച്ചല്ലോ, അഭിയന്തരായ ഗുരുനാഥന്മാർ സൂചിപ്പിച്ചു വച്ചല്ലോ. അതുകൊണ്ട് അത്തരത്തിലുള്ള രീതികളല്ല നമുക്ക് വേണ്ടത്. സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കാൻ കഴിയുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളുമല്ല നമുക്ക് വേണ്ടത്. ഈ സമൂഹത്തെ ഒന്നിപ്പിച്ചു നിർത്താൻ മഹാരഥന്മാരായ പാണക്കാട്ടെ കുടുംബം എല്ലാ കാലത്തും, അത് ഇന്നലെ ഉണ്ടായതൊന്നുമില്ല. ഈ ചില ആളുകൾ പറയുന്നത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വന്നതിന് ശേഷമാണ് പ്രശ്നം. ഞാൻ ചോദിക്കട്ടെ, സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഉണ്ടായ സമയത്തും ഈ പ്രശ്നങ്ങളുടെ പലതും തുടങ്ങിയ സമയങ്ങളൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. ഈ വർത്താനൊക്കെ നേരത്തെ പറഞ്ഞവർ അതൊക്കെ മടക്കി വെച്ചിട്ട് തിരിച്ചു പോരാണെങ്കിൽ പിന്നെ നിങ്ങൾ ഈ പറയുന്നതിന് വലിയ അർത്ഥം ഉണ്ടാവൂല എന്ന് ഈ സമൂഹത്തിന് വളരെ കൃത്യമായി മനസ്സിലാവും.